എംപവറിംഗ് എന്ന പുസ്തകത്തിൽ ബിഷപ്പ് പേഴ്സിവൽ ഫെർണാണ്ടസ് ഒരു ക്രിസ്തുമസ് സംഭവം വിവരിക്കുന്നുണ്ട്. 7ഓ 8ഓ വയസ്സ് മാത്രം പ്രായമുള്ള മിർച്ചിൽ എന്നൊരു കൊച്ചുകുട്ടി മാതാപിതാക്കളോടൊപ്പം ക്രിസ്മസ് ആഘോഷിക്കുന്നതിനായി ഇടവക പള്ളിയിൽ പോയി. പള്ളിയങ്കണത്തിൽ കെട്ടിയുണ്ടാക്കിയ സ്റ്റേജിലാണ് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറുന്നത്. പ്രധാന പരിപാടിയായ സ്കിറ്റ് അവതരിപ്പിക്കുന്നതിനുള്ള ഒരുക്കം നടക്കുന്നു. ബൈബിൾ വായന ആരംഭിച്ചു. പിന്നണിയിൽ നിന്ന് വായന തുടരുമ്പോൾ അനുയോജ്യമായ കഥാപാത്രങ്ങൾ സ്റ്റേജിൽ പ്രത്യക്ഷപ്പെട്ട് അവരവരുടെ ഭാഗം അഭിനയിച്ചു. വായനക്കാരൻ്റെ ശാന്തഗംഭീരമായ ശബ്ദം അന്തരീക്ഷത്തിൽ മുഴങ്ങി. ബെത്ലഹേം പട്ടണത്തിലെ കാലിത്തൊഴുത്തിൽ യേശു പിറന്നു. പശ്ചാത്തല സംഗീതമുയർന്നപ്പോൾ കാലിത്തൊഴുത്തും മറ്റ് കഥാപാത്രങ്ങളും സ്റ്റേജിൽ നിരന്നു. വായനക്കാരൻ തുടർന്നു. കാലിത്തൊഴുത്തിന് മുകളിൽ ഒരു നക്ഷത്രം ഉദിച്ചു. പെട്ടെന്ന് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കഥാപാത്രങ്ങളുടെ പിന്നിൽ നിന്ന് ഒരു നക്ഷത്രം ഉയർന്നു വന്നു. ഒരു കൊച്ചു കരം തന്നെയാണ് ഈ നക്ഷത്രത്തെ ഉയർത്തിയതും. അത് മിർച്ചിലിൻ്റെ കുഞ്ഞു കരങ്ങളായിരുന്നു. അവനൊരു സ്റ്റൂളിൽ കയറി നിന്ന് സന്ദർഭോചിതമായി വായനക്കാരൻ്റെ അവതരണത്തിനൊത്ത് ഇടയ്ക്കിടയ്ക്ക് തൻ്റെ നക്ഷത്രം ഉയർത്തി കാണിച്ചുകൊണ്ടിരുന്നു. വായനക്കാരൻ്റെ ശബ്ദം വീണ്ടും മുഴങ്ങി. ഇതാ ഉണ്ണിയേശുവിനെ കാണാൻ ആട്ടിടയന്മാർ വരുന്നു. മിർച്ചിലിൻ്റെ തിളക്കമുള്ള നക്ഷത്രം സ്റ്റേജിൽ പ്രത്യക്ഷപ്പെട്ട് ആട്ടിടയന്മാർക്ക് മുകളിൽ ഇതിലേ ഇതിലേ എന്ന് പറയും വിധം ഉയർന്നു താഴ്ന്നു. ഇതാ ജ്ഞാനികൾ യേശുവിനെ കാണാനെത്തുന്നു. മിർച്ചിലിൻ്റെ നക്ഷത്രവും വഴി കാണിക്കാനായി എത്തിക്കഴിഞ്ഞു. ജ്ഞാനികൾക്ക് മാർഗദീപമായി നക്ഷത്രം പ്രശോഭിച്ചു. സ്കിറ്റ് അവസാനിക്കും വരെ മുച്ചിലിൻ്റെ പ്രവർത്തനവും തുടർന്നുകൊണ്ടിരുന്നു. വീട്ടിലേക്ക് തിരിച്ചു നടക്കുമ്പോൾ മിർച്ചിൽ വളരെ സന്തോഷവാനായിരുന്നു. അവൻ മാതാപിതാക്കളോട് പറഞ്ഞു, ഞാനായിരുന്നു ആ സ്കിറ്റിലെ പ്രധാന കഥാപാത്രം. അമ്മ ചോദിച്ചു, എന്താണ് അങ്ങനെ പറയാൻ കാരണം? നിന്നേക്കാൾ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ഉണ്ടായിരുന്നല്ലോ. അവൻ ശാന്തനായി പറഞ്ഞു, അവരെക്കാൾ പ്രാധാന്യം എനിക്കു തന്നെയാണ്. ഞാനാണ് എല്ലാവർക്കും ഈശോയെ കാണിച്ചു കൊടുത്തത്. കൂട്ടുകാരെ, മിർച്ചിലിൻ്റെ ഈ വാക്കുകൾ നമുക്കും ക്രിസ്തുമസ് സന്ദേശമായി സ്വീകരിക്കാം. നമ്മുടെ ജീവിതവും ഒരു നക്ഷത്രമായി തീരട്ടെ, മറ്റുള്ളവരെ യേശുവിങ്കിലേക്ക് നയിക്കുന്ന നക്ഷത്രം. വിശുദ്ധ മദർ തെരേസ പറയുന്നത് പോലെ, നിങ്ങളെ സമീപിക്കുന്നവർ സന്തോഷത്തോടെ മടങ്ങട്ടെ. നിങ്ങളുടെ മുഖത്ത്, നിങ്ങളുടെ കണ്ണുകളിൽ, നിങ്ങളുടെ പുഞ്ചിരിയിൽ എല്ലാവരും നന്മ കാണട്ടെ.
പ്രിയമുള്ളവരെ, യേശുവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്ന നക്ഷത്രങ്ങളാകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അതിനായി നാം എന്തെല്ലാമാണ് ഇനിയും ചെയ്യേണ്ടത്? നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, മറ്റുള്ളവർക്ക് വെളിച്ചമേകാൻ എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.